ഇവിടെ മഴ മുഴുവൻ അവർക്ക് വരാനുള്ള വാഹനം വാഹനം വീലറാണ് ഈ ആ എടുത്ത് വരാൻ സാധുക്കളുംഴയിൽ ആണ്ാഭൂരിപക്ഷം ഫോണുകളിൽ വന്ന മെസ്സേജുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും ഇവിടെ ഇന്ന് വന്നതിന്റെ എത്രയോ ഇരട്ടി കേരളത്തിലെ മുഴുവൻ ചാനൽ ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ നിങ്ങളുടെ റേറ്റ് പരിശോധിക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ കഴിയും ലക്ഷോപലക്ഷം ആളുകൾ കേരളത്തിന്റെ മുക്കിലും മൂലയിൽ നിന്ന് ഇത് വീക്ഷിക്കുകയാണ് അപ്പോ ആ ഇരുചക്രവാഹനം ആരാ ഉപയോഗിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർ ഈ നാട്ടിലെ ഇടത്തരക്കാർ സമ്പന്നരും ഉപയോഗിക്കുന്നുണ്ട് രാവിലെ ചായ കുടിക്കാൻ പോകാൻ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ട് പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇത് ഉപയോഗിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരും ാണ് അവരാണ് ക്രൂരമായ ഈ പറയുന്ന പോലീസിന്റെയും എം പി എമാരുടെയും കൈകാട്ടിലും നിർത്തലും ഫൈൻ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന കൊട്ടേഷൻ പോലീസ് സ്റ്റേഷന് കൊട്ടേഷൻ കൊടുക്കുന്നു ഉന്നത്തെ ഉദ്യോഗസ്ഥൻ ഇത്ര ലക്ഷം രൂപ ഈ മാസം പിരിച്ചു ഈ നിൽക്കുന്ന പാവപ്പെട്ട പോലീസുകാർ എന്ത് ചെയ്യും അവർക്കത് നടപ്പിലാക്കുകയല്ലാതെ മറ്റു മാർഗമല്ല ഈ നാട്ടിലെ വഴിയിലെ പോകുന്ന എല്ലാ വാഹന ഉടമകളുടെയും ചെറുകിട ചെറുകിടക്കാരുടെയും വിധിക്കപ്പെട്ടവരാണ് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ അവർക്കൊരു വൃത്തിയില്ല അവരെ തടഞ്ഞു നിർത്തുന്നു അവരെ പണം വാങ്ങുന്നു കോട്ട തകക്കാൻ നൂറ് രൂപ ഫൈൻ അടക്കേണ്ടത് അഞ്ഞൂറും ആയിരവും എഴുതി കൊടുത്ത് കുത്തിരി പിടിച്ച് പണം പിടിച്ചു പറിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ വഴിയോരങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ അവർക്കായിട്ടൊരു സംരക്ഷണവും കേരളത്തിലില്ല പക്ഷേ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആ സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ഇരുചക്രവാഹനം ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളുടെയും സംഘടന രൂപീകരിക്കാൻ പോവുകയാണ് നിങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ എടുക്കാൻ ഈ അനീതിക്ക് ഇരയാകുന്നവർ റോഡിന്റെ സൈഡിൽ നിങ്ങൾ തടഞ്ഞു നിർത്തി നിങ്ങളെ ഈ പറയുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും നിരവധി അനവധി തവണ കണ്ടിട്ടുള്ളവരാണ് അതിന് വിധേയപ്പെട്ടവരാണ് നിങ്ങളെ നിൽക്കുന്നത് നിസ്സഹാരായി ഈ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും മുമ്പിൽ നിസ്സഹാരായി ആ ഏമാന്മാർക്ക് തൊഴുകയോടെ നിൽക്കുന്ന കേരളത്തിലെ ആ നേർക്കാഴ്ച ഇന്ന് ഈ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഏറ്റെടുക്കാൻ പോവുകയാണ് പോലീസ് വലിയ വണ്ടികൾ എങ്ങനെ ഒരു പോകുകയാണ് ഗ്ലാസ് മുഴുവൻ ലോക്ക് ചെയ്ത് ശിതീകരിച്ച വണ്ടിയിൽ സമ്പന്ന റൊന്നായി കടന്നു പോകുമ്പോൾ ഒരു തടസ്സവും ഗീതത്തിലുള്ള എവിടെയാ തടസ്സം ഇവന്റെ ഉള്ളവരിൽ നിന്ന് ിൽ നിന്ന് പിടുങ്ങുന്ന ഇതിന്റെ പേര് ഇതിന്റെ പേര് ആ പഠിച്ചു ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയല്ല ഇതിന് നേതൃത്വം നൽകേണ്ടത് പരിശോ പരിശീലനം നൽകുന്ന പോലീസായി കേരളത്തിലെ പോലീസ് മാറുന്നുണ്ടെങ്കിൽ അതിനെ നേരിടാൻ തന്നെയാണ് നിയമപരമായി പ്രതിരോധത്തിൽ കണ്ടെക്രാറ്റിക് മൂവ്മെന്റ് ഈ പ്രത്യേകം കുറിച്ച് ഈ അന്നാടിയുടെ വഴിയോരങ്ങളിൽ രാവിലെ ഉദിക്കുന്ന സൂര്യൻ വൈകുന്നേരം ഏഴ് മണിക്ക് അസ്തമിക്കുന്നത് വരെ ആ സൂര്യപ്രകാശത്തിന്റെ കൊടുംചൂടിൽ മാത്രം തണലുള്ള ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾക്ക് നിയമം കൊണ്ടുവന്ന് അവർ ഈ വാഹനങ്ങൾ നിർത്തി നിർത്ത് ഷെൽട്ടറുകൾ പണിതുകൊടുക്കാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം നൽകുന്ന നിയമം ഉണ്ടാക്കാൻ ഉള്ള പോരാട്ടമാണ് നമ്മൾ നടത്താൻ പോകുന്നത്